വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസമേകി സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ച് Lions Club of Thiruvilwamala.
Lions Club തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെയും ഐ കെയർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത സഹകരണത്തോടുകൂടിയാണ് സൗജന്യ നേത്ര പരിശോധന തിമിര ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരുവില്വാമല മടപ്പുള്ളിപ്പടി നങ്ങത്ത് ഹൌസിൽ നടത്തിയ ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. District coordinator Lions M B Ashokan ഉദ്ഘാടനം നിർവഹിച്ചു. Zone chairperson Lions Ramdas, Lions Club Thiruvilwamala president Geetha Ashokan, P M G F secretary Sanju Kollannur, treasurer N Praveen, Lions Ramkumar, Ottapalam Welfare Trust coordinator Praveena Prabhakaran തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർ സന്ധ്യ നിതിൻ ക്യാമ്പിനെ കുറിച്ച് വിശദീകരണം നടത്തി. C C V news, Thiruvilwamala.